സിനിമാ മേഖലയിലെ നിയമനിർമ്മാണത്തിന്റെ കരട് നൽകാൻ സർക്കാർ സാവകാശം തേടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. വിശദാംശങ്ങളുമായി സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുമ്പോൾ, സാലി, പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ, ഒപ്പം സിനിമാ കോൺക്ലേവ് നടക്കാനിരിക്കുകയാണ് കൊച്ചിയിൽ വെച്ച്, ഇതുമായി ബന്ധപ്പെട്ട സമഗ്ര വിശദാംശങ്ങൾ കൂടി, ഒപ്പം ഈ റിപ്പോർട്ടിന്മേലുള്ള കരട് നിയമനിർമ്മാണത്തിന് സാവകാശം തേടിയിട്ടുണ്ട് സർക്കാർ ഹൈക്കോടതിയിൽ.
അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കുറച്ച് നാളുകളായി പരിശോധിക്കുന്നുണ്ട്. അതിൽ പരിഗണിക്കവേ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച തുടർ നടപടികൾ, കേസ് മറ്റ് നടപടികളെല്ലാം ചേർത്ത് ഒരു ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാൻ ഈ SITക്ക്, പ്രത്യേക അന്വേഷണ സംഘത്തിന് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു. ആ റിപ്പോർട്ടാണ് ഇന്ന് കോടതിയിലെത്തിയത്. അതിന്മേൽ കൂടുതൽ നടപടികളിലേക്ക് കടന്നിട്ടില്ല. റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുക മാത്രമാണ് ഉണ്ടായത്. പക്ഷേ ഈ റിപ്പോർട്ട് സമർപ്പിച്ച ഘട്ടത്തിൽ കോടതി ചോദിച്ചൊരു ചോദ്യം, ഇതുമായി ബന്ധപ്പെട്ട് സമഗ്ര നിയമനിർമ്മാണത്തിന് സർക്കാർ ആലോചിക്കുന്നു എന്ന് നേരത്തെ തന്നെ കോടതി അറിയിച്ചിരുന്നു. അത് ഉടനെ വേണം എന്ന് കോടതി അന്ന് സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. അപ്പോൾ ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ അതിൻ്റെ കരട് റിപ്പോർട്ട് തയ്യാറായെങ്കിൽ സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചപ്പോൾ സാവകാശം തേടി സർക്കാർ. അപ്പോൾ കോടതി പറഞ്ഞത് അതിൽ സാവകാശം നൽകാം, പക്ഷേ അധികം നീട്ടിക്കൊണ്ടു പോകരുത്, എന്താണ് കാലതാമസം, ആ കാലതാമസം ഒഴിവാക്കണം എന്നൊരു നിർദ്ദേശം വാക്കാൽ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് സിനിമ കോൺക്ലേവുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ഡേറ്റ് പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് സർക്കാർ കോടതി അറിയിച്ചു. ഓഗസ്റ്റ് 2, 3 തീയതികളിൽ കൊച്ചിയിൽ സിനിമ കോൺക്ലേവ് നടത്താനാണ് തീരുമാനം എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തുടർന്നായിരിക്കും ഈ നിയമത്തിൻ്റെ അന്തിമ രൂപരേഖ തയ്യാറാക്കുക എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കരട് രൂപരേഖ ഏതായാലും സർക്കാർ കോടതിയിൽ സമർപ്പിക്കട്ടെ എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി അതിൽ കാലതാമസം വേണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണ പുരോഗതിയുടെ റിപ്പോർട്ട് ഒരു ഇടക്കാല റിപ്പോർട്ടായി കോടതിയിൽ SIT പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ചു എന്നുള്ളതാണ്. അത് ഇനി അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ ആ റിപ്പോർട്ടിൻ്റെ കണ്ടന്റ് കോടതിയുടെ പരിഗണനയ്ക്ക് വരും. അപ്പോൾ കോടതി എന്താണ് തീരുമാനമെടുക്കുക, എന്താണ് നിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. വിനീഷ.
ശരി, സാലി മുഹമ്മദാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഏതായാലും സിനിമാ മേഖലയിലെ നിയമനിർമ്മാണത്തിന്റെ കരട് നൽകാൻ സർക്കാർ സാവകാശം തേടിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. വിശദാംശങ്ങളാണ് സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് പങ്കുവച്ചത്.